അക്കാദമികവും അക്കാദമികേതരവുമായ പ്രവർത്തനങ്ങൾ കൊണ്ട് സംസ്ഥാനതല അംഗീകാരം വരെ നേടിയെടുത്ത പൊതുവിദ്യാലയമാണ് T K Pareekutty Haji Memorial G M L P School എന്ന കൊടുവള്ളിക്കാരുടെ ചെറിയ സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് കൊടുവള്ളി എൽ പി സ്കൂളിന് തുടക്കം കുറിച്ചത്. പരീക്കുട്ടി അധികാരിയുടെ കെട്ടിടത്തിലായിരുന്നു രണ്ടായിരത്തി അഞ്ച് വരെ പ്രവർത്തിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ടി കെ കുഞ്ഞമ്മദ് അധികാരി സർക്കാരിന് കൈമാറിയതോടെ സർക്കാർ ഫണ്ട് വിനിയോഗിച്ച് മൂന്ന് നിലയുള്ള രണ്ട് കെട്ടിടങ്ങളും ഇരുപത്തിയൊന്ന് ക്ലാസ് മുറികളും നിർമ്മിച്ചു. രണ്ടായിരത്തി പത്തിൽ മലയാളം മീഡിയം പ്രീ പ്രൈമറി ക്ലാസുകൾ ആരംഭിച്ചു. അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് വിദ്യാർത്ഥികളും ഇരുപത് അധ്യാപകരുമാണ് സ്കൂളിലുള്ളത്. ഹെഡ്മാസ്റ്റർ ഫൈസൽ പടനിലത്തിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന ടീമാണ് സ്കൂളിനെ നയിക്കുന്നത്. ചെറിയ സ്കൂളെന്നാണ് വിളിക്കുന്നതെങ്കിലും തനതായ പൊതുവിദ്യാലയ മാതൃക സമ്മാനിച്ച വലിയ സ്കൂൾ തന്നെയാണ് കൊടുവള്ളി G M L P School.
TownBook Social Stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
We deliver pure happiness. Food Keys, the restaurant, Palakutty, Koduvally.